ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ നമ്മൾ എഴുപത്തി എട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ച് നിൽക്കുന്ന ഈ ഒരു വേളയിൽ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. നമ്മുടെ രാഹുൽ ഈശ്വറിൻ്റെ, രാഷ്ട്രീയ നിരീക്ഷകനാണ്, അയ്യപ്പ സേവാ സംഘത്തിൻ്റെ വലിയ ഒരു വ്യക്തിത്വമുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പല ആശയങ്ങളോട് മുമ്പൊക്കെ നമുക്ക് വിയോജിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ rahul ishwar കറ തീർന്ന ഒരു പച്ചയായിട്ടുള്ള മനുഷ്യനായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിൻ്റെ ഓരോ വീഡിയോകളും കാണുമ്പം ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തോട് വലിയ അഭിമാനവും തോന്നുന്നുണ്ട്. Big salute Rahul Easwar. ഇന്നലെ നമ്മുടെ മലൻ ടിവിയുടെ വക്താവായിട്ടുള്ള ഓൺലൈൻ മാധ്യമത്തിന്റെ തമ്പ്രാൻ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന കോണകവും താങ്ങി നടക്കുന്ന വൃത്തികെട്ടവൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അപമാനം തോന്നിപ്പോവാണ് ഇവനെ കുറിച്ച് ഓർക്കുമ്പോൾ. അതാണ് ഞാൻ പറഞ്ഞ രാഹുൽ ഈശ്വറിനെയൊക്കെ നമുക്ക് ഓർക്കുമ്പോഴത്തേക്ക് സല്യൂട്ട് ചെയ്യാൻ തോന്നും. കാരണം rahul ishwar കൃത്യമായിട്ട് അവൻ്റെ അണ്ണാക്കിൽ അടിച്ചു കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഈ സംഘി ഓളികൾ രാജ്യത്തിന്റെ ദേശീയ പതാകയെ അപമാനിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ കൺമുന്നിൽ കണ്ടു. ഇവർക്കെതിരെ ബി ജെ പിക്കെതിരെയൊക്കെ കേസെടുക്കുന്ന കാഴ്ചകളും കണ്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിൽ യാതൊരുവിധ തരത്തിലുള്ള പങ്കുമില്ലാത്ത ഈ വൃത്തികെട്ട ഓളികളാണ് ഇപ്പൊ രാജ്യസ്നേഹം വിളമ്പിക്കൊണ്ട് നടക്കുന്നത്. കഴിഞ്ഞ ദിവസവും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു. ഏതൊക്കെ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു? രാജ്യത്തിന്റെ വളരെ മർമ്മപ്രധാനമായിട്ടുള്ള ഒരുപാട് രഹസ്യങ്ങൾ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാന് ചോർത്തി കൊടുത്തിട്ടുള്ള ഒരു വാർത്ത ആരൊക്കെ നിങ്ങൾ നിങ്ങളിൽ എത്ര പേര് ഈ ഒരു വാർത്ത കണ്ടു കാണും? അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ എത്ര പേര് ഇതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്ത് കാണും? ഈ സ്ഥാനത്ത് ഒരു മുസ്ലിം ആയിരുന്നുണ്ടെങ്കിൽ നാഴികക്ക് നാൽപ്പത് വട്ടം ഈ ചാനലിനകത്തൊക്കെ തൂറി മെഴുകാൻ വേണ്ടി സംഘപരിവാറിന്റെ ഓളികളും ഇതുപോലെ ചില മാധ്യമ കൊണാണ്ടർമാരും വന്നിരുന്നുകൊണ്ട് അങ്ങ് മെഴുകി മറിഞ്ഞേനെ. ഈ വൃത്തികെട്ട ഊളകളൊന്നും ഇതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം മിണ്ടത്തില്ല. ധർമ്മസ്ഥലയെ കുറിച്ചിട്ടൊരു അക്ഷരം പോലും വാതുറക്കാത്ത ഈ മലനാടന്റെ വക്താവായിട്ടുള്ള ഈ വൃത്തികെട്ടവൻ, ഇവനെക്കുറിച്ച് പറയാൻ തന്നെ സത്യത്തിൽ എനിക്ക് അറപ്പാണ്. കാരണം ഇവന്റെ വാർത്തകളൊന്നും ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ രാഷ്ട്രപിതാവിനെയും നമ്മുടെ ദേശീയ പതാകയൊക്കെ അപമാനിച്ചുകൊണ്ട് ഒരുപാട് പോസ്റ്റുകൾ ഇപ്പം ഓട്ടുമുക്ക് ഗോപിയുടെ ഒരു പ്രസ്താവന നിങ്ങൾ കണ്ടു കാണും. മലപ്പുറത്ത് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ റീത്ത് വെച്ച് ബി ജെ പി പ്രവർത്തകർ. ഇവനൊക്കെ എന്ത് രാജ്യസ്നേഹമായി വിളമ്പി നടക്കുന്നത്? രാഷ്ട്രത്തിന്റെ രാഷ്ട്രപിതാവിനെ അപമാനിക്കുന്ന ഈ വൃത്തികെട്ട നാറികളെയൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? മറ്റൊരെണ്ണം കൂടെ നിങ്ങൾ കണ്ടോളൂ. suresh gopi നാണമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. സ്കൂളിൽ പോലും താങ്കൾ ചരിത്രം പഠിച്ചിട്ടില്ല. പെട്രോളിയം മന്ത്രാലയത്തിന്റെ പോസ്റ്ററാണിത്. ബാപ്പുവിന് മുകളിൽ സവർക്കർ. എങ്ങനെയുണ്ട്? അതായത് രാജ്യത്ത് സ്വാതന്ത്ര്യം മേടിച്ചു തന്നത് നമ്മുടെ മഹാത്മാഗാന്ധി അല്ല, സവർക്കർ ആണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളായിട്ടൊക്കെ ഇവരൊക്കെ നടക്കുന്നത്. കൊട്ടാരക്കരയിൽ മുഴിക്കോട് ബി ജെ പി കൊടിയിൽ ദേശീയ പതാക കേസെടുത്തു. രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരില്ലേ, അവരെയൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിക്കൊണ്ട് സവർക്കറെയും അതുപോലെ ഷൂ നക്കിയ അനുയായികളെയും രാജ്യത്തിന് ഒരു ഗുണവുമില്ലാത്ത സംഘി ഓളികളെ എല്ലാം എടുത്തുകൊണ്ട് ഇപ്പൊ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ പുതിയൊരു തലമുറയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പോവാ. കാരണം ഇവരാണ് രാജ്യത്തിന് വേണ്ടിയൊക്കെ ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ് പഠിപ്പിക്കാം. പക്ഷേ അവസാനത്തെ ഒരാളെങ്കിലും ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ യഥാർത്ഥ രാജ്യസ്നേഹികൾ എന്താണെന്നും ഈ രാജ്യത്തിന് വേണ്ടി പോരാടിയവർ ആരൊക്കെയാണെന്നുള്ളത് അയാളിലൂടെങ്കിലും ഈ വരുന്ന ഒരു സമൂഹം ഉണ്ടല്ലോ, അവരത് അറിഞ്ഞുകൊണ്ടിരിക്കും. നൂറ് കള്ളങ്ങൾ പറഞ്ഞാലും ഒരു സത്യം നിലനിൽക്കാതിരിക്കില്ല കേട്ടോ. എന്തായാലും നമുക്ക് rahul ishwar ഈ മലം വക്താവിനെ എടുത്തിട്ട് കീറി ഒട്ടിക്കുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതൊന്ന് കണ്ടോ.
എന്റെ പ്രിയപ്പെട്ട ഷാജൻ സാറേ, ഷാജൻ സാറിന്റെ ഈ വീഡിയോ ഇന്ന് നേതാജി സുഭാഷ് ചന്ദ്രബോസ് കണ്ടിരുന്നെങ്കിൽ അങ്ങേ വെറുതെ വിടില്ലായിരുന്നു. ഷാജൻ സാറിനോട് ബഹുമാനമാണ്. ബഹുമാന പുരസ്സരം ശ്രീ ഷാജൻ സ്കറിയയെ വിമർശിക്കാനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു, ഗാന്ധിജിയും നെഹ്റുവും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇപ്പോഴും അടിമകളാവുമായിരുന്നു. ഇതാണ് ആ വീഡിയോയുടെ കോണ്ടന്റ്. അതിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് നേതാജി സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നുള്ളതാണ്. അതിൽ അദ്ദേഹം സൗകര്യപൂർവ്വം മറച്ചു വെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാന കാര്യം എന്താ അറിയോ? രാഷ്ട്രപിതാവെന്ന് വിളിച്ചതും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നായകൻ എന്ന് വിളിച്ചതും ആ ഗാന്ധിജിയെ നേതാജി സുഭാഷ് ചന്ദ്രബോസാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നേതാജി സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗുമാണ് സ്വാതന്ത്ര്യം നേടിത്തന്നെന്ന് പറയുന്നത് നേതാജി സുഭാഷ് ചന്ദ്രബോസ് പോലും അംഗീകരിക്കില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നായകത്വം മഹാത്മാഗാന്ധിക്കാണെന്നും ഇന്ത്യൻ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയാണെന്നും പറഞ്ഞത് നേതാജി സുഭാഷ് ചന്ദ്രബോസാണ്. ഞാൻ കൃത്യം കോട്ടുകൾ എടുക്കാം, എന്നിട്ട് ഇദ്ദേഹത്തിന്റെ വീഡിയോയും കൂടെ നമുക്കൊന്ന് കേൾക്കാം. എന്നാൽ മാത്രമേ അദ്ദേഹം അത് പറയുന്നതിന്റെ ആ ഫുൾ കോണ്ടെക്സ്റ്റ് കിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്നും കൂടെ അറിഞ്ഞാൽ മാത്രമേ നമുക്കതിന്റെ സത്യസന്ധത മനസ്സിലാവൂ. അതായത് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ഒരു കോട്ടെടുത്ത് ആറ് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ആസാദ് ഹിന്ദ് റേഡിയോ രാഷ്ട്രപിതാവേ മഹാത്മാഗാന്ധിയോട് പറയുകയാണ്, In this holy war of India's liberation, ഇന്ത്യയുടെ വിമോചനത്തിന് വേണ്ടിയുള്ള ഈ വിശുദ്ധ യുദ്ധത്തിൽ ഞങ്ങൾ താങ്കളുടെ അനുഗ്രഹങ്ങൾ തേടുന്നുവെന്ന്. ആ ഗാന്ധിജിയുടെ ഭാര്യ കസ്തൂർബാ ഗാന്ധി മരിച്ചപ്പോ മദർ ഓഫ് ഇന്ത്യൻ പീപ്പിൾ, അതായത് ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ അമ്മ, ഇന്ത്യൻ ജനതയുടെ അമ്മ മരിച്ചുപോയി എന്നുള്ളതാണ്. നയൻറ്റീൻ ഫോർട്ടി ത്രീ ബാങ്കോക്ക് ബ്രോഡ്കാസ്റ്റിൽ നിന്ന്, അതായത് തായ്ലാന്റിലെ ബാങ്കോക്കിൽ നിന്ന് അദ്ദേഹം പറയുന്നു, മഹാത്മാഗാന്ധി ഇന്ത്യക്ക് വേണ്ടി അനുഷ്ഠിച്ച സേവനം, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം is so unique and unparalleled. ഈ രാഷ്ട്രത്തിന്റെ his name will be written in golden letters in national history for all time. വരാൻ പോകുന്ന എല്ലാ കാലത്തേക്കും മഹാത്മാഗാന്ധിയുടെ പേര് ഇന്ത്യയുടെ ഇന്ത്യയിൽ സുവർണ ലിപികളാൽ എഴുതപ്പെടും. അദ്ദേഹം നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി കൊടുത്ത പങ്ക് കാരണം അല്ല, അദ്ദേഹം നമ്മുടെ രാജ്യത്തിന് ചെയ്ത പങ്ക് കാരണം. അപ്പോ ഇദ്ദേഹം പറയുന്നത് അങ്ങനെയൊന്നുമല്ല, നേതാജിയാണ് അല്ലെങ്കിൽ ഭഗത് സിംഗ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ നമ്മളെ വിട്ടുപിരിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ മധ്യത്തോടുകൂടി പൊതുസമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷനായ അദ്ദേഹം മരിച്ചില്ലെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതിനുശേഷം നേതാജി മറ്റൊരു സ്ഥലത്ത് ജീവിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ ആ ഗുംനാമി ബാബയുടെ അവിടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോ നേതാജി സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗും പോലും പറയാത്ത നിലപാടുകളാണ് അവരുടെ പേരിൽ ഷാജൻ സാർ പറയുന്നതെന്ന് ഷാജൻ സാർ ഷാജൻ സാറല്ല, ഈ നറേറ്റീവ് പൊതുവെ പ്രചരിപ്പിക്കുന്നവർ തീവ്ര വലതുപക്ഷവാദികളാണ്. അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു കോപ്പും അവർ ചെയ്തിട്ടില്ല. ബ്രിട്ടീഷുകാര് ഉള്ള കാലത്ത് ബ്രിട്ടീഷുകാരുടെ, ഞാൻ പറയുന്നത് അത്ര സ്ട്രോങ് ആയി പറയണമെന്ന് ആലോചിക്കുകയാണ്, ബ്രിട്ടീഷുകാരുള്ള കാലത്ത് ബ്രിട്ടീഷുകാരുടെ നിന്ന് പരമാവധി ലാഭം മേടിച്ച്, സ്ഥാനം മേടിച്ച്, പരമാവധി എന്താ പദവികളും മറ്റും ഊറ്റിയെടുത്ത് ഇന്ത്യൻ രാജ്യത്തെ വഞ്ചിച്ച് ജീവിച്ചവരാണ് ഇവിടുത്തെ തീവ്ര വലതുപക്ഷക്കാർ എന്ന് പറഞ്ഞ. പക്ഷേ ഇന്ത്യയിലെ ഈ തീവ്ര വലതുപക്ഷം ബ്രിട്ടീഷുകാരനെ മണിയടിച്ച് ഈ നാട്ടിൽ ജീവിച്ചതാണ്. ആ അല്ലാതെ ബ്രിട്ടീഷുകാർക്ക് ഒരു ദിവസം രാവിലെ തോന്നി തന്നിട്ട് പോയതൊന്നും അല്ല. അത് ഈ തീവ്ര വലതുപക്ഷക്കാരുടെ ചരിത്രമാണ്. ഷാജൻ സാറിനെ പോലെ ഡിജിറ്റൽ മേഖലയിൽ മുഖ്യധാരയിൽ നിൽക്കുന്ന ഒരാളത് പറയരുത്.
ചരിത്രത്തിന്റെ ഒരു തമാശയെ കുറിച്ച് പറഞ്ഞത്. നമ്മൾ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള അഹിംസാ തത്വശാസ്ത്രമാണ് ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചതെന്നാണ്. വാസ്തവത്തിൽ അത് തെറ്റാണ്, പൂർണ്ണമായും തെറ്റാണ്. ഗാന്ധിജി സ്വാതന്ത്ര്യ സമരം നയിച്ചതുകൊണ്ടല്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്.
ചുമ്മാ ഒരു ഒരാളുടെ
ഞാൻ ഗാന്ധിജിയെ ആരാധിക്കുന്ന, ഗാന്ധിജിയെ ബഹുമാനിക്കുന്ന, ഗാന്ധിയൻ സാമൂഹ്യ ശാസ്ത്രം രാജ്യത്ത് നടപ്പിലാക്കിയാൽ മാത്രമേ ഈ രാജ്യം രക്ഷപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ രാജ്യത്തുള്ള എല്ലാ സാമ്പത്തിക ശാസ്ത്രത്തെക്കാളും മികവുറ്റത് ഗാന്ധിയൻ സാമ്പത്തിക ശാസ്ത്രമാണ് എന്ന് വിശ്വസിക്കുന്ന, എന്ന് ഗാന്ധിയൻ സാമ്പത്തിക ശാസ്ത്രത്തെയും ഗാന്ധിയൻ സാമൂഹിക ശാസ്ത്രത്തെയും നടപ്പിലാക്കാൻ കഴിയുന്നു അന്ന് മാത്രമേ നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് മഹാത്മാഗാന്ധിയുടെ സഹന സമരം കൊണ്ടാണ് എന്ന ചരിത്രം ഞാൻ വിശ്വസിക്കുന്നില്ല. ഗാന്ധിജിയേക്കാൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ കാരണക്കാരായത് ഭഗത് സിംഗ് മുതൽ സുഭാഷ് ചന്ദ്രബോസ് വരെയുള്ള പോരാളികളായിരുന്നു.
ഇത് ഭഗത് സിംഗും സുഭാഷ് ചന്ദ്രബോസും കേൾക്കരുത്, പ്രത്യേകിച്ച് സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയോട് പിതൃതുല്യനായ ആദരവും ആരാധനയും ഉള്ള ഒരു മനുഷ്യനായിരുന്നു നേതാജി സുഭാഷ് ചന്ദ്രബോസ്. അവരുടെ പാതകൾ വ്യത്യസ്തമായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. സി, ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ അന്ന് ഇന്ത്യ ഇത്രയും വിഘടിച്ച് കിടക്കുകയാണ്, അഞ്ഞൂറ്റി അൻപതോളം നാട്ടുരാജ്യങ്ങളായി വിഘടിച്ച് കിടക്കുകയാണ്. ബ്രിട്ടൻ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായി ഈ ലോകത്ത് നിൽക്കുക. ആയുധശേഷി അടക്കമുള്ള കാര്യങ്ങൾ ബ്രിട്ടന് വളരെ കൂടുതലാണ്. നമ്മൾ ബ്രിട്ടനോട് ആയുധം എടുത്ത് പോരാടിയെ ജയിക്കുമായിരുന്നു. സി, ആയുധത്തിന്റെ പാത ചൂസ് ചെയ്തവർ അതിന് മുമ്പുമില്ലേ? എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ മുതൽ നമ്മൾ എത്രയോ ആയുധത്തിന്റെ പാതയിൽ പോരാടി നോക്കി, വിജയിച്ചോ? യഥാർത്ഥത്തിൽ ഗാന്ധിജി വന്ന്, ഗാന്ധിജി എന്ന മഹാമേരു ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ആക്റ്റീവായി കടന്നു വന്ന് മുപ്പത് വർഷത്തിനുള്ളിൽ, ആക്റ്റീവായി നിന്ന ഇരുപത്തിയഞ്ച് മുപ്പത് വർഷത്തിനുള്ളിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്നുള്ളതാണ് സത്യം. ഈ സത്യങ്ങൾ മറച്ചു വെക്കുകയും മറ്റും ചെയ്യുന്നതിലൂടെ എന്ത് കാര്യം ഉണ്ടാകുന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് മഹാനായ ഭഗത് സിംഗ് നമ്മളെ വിട്ടുപോകുന്നത്. ഭഗത് സിംഗ് അന്നത്തെ ഭഗത് സിംഗ് വലിയൊരു തീജ്വാലയാണ്, സംശയമൊന്നുമില്ല. ഭഗത് സിംഗ് കാരണമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യം കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ മധ്യത്തോടു കൂടി സുഭാഷ് ചന്ദ്രബോസ് പൊതുമണ്ഡലത്തിൽ നിന്ന് മാഞ്ഞു. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നറിയില്ല. അദ്ദേഹം ആ വിമാനാപകടത്തിൽ മരിച്ചില്ലെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ആ സുഭാഷ് ചന്ദ്രബോസ് കാരണമാണോ മൂന്ന് വർഷത്തിന് ശേഷം ഇന്ത്യക്ക് അല്ലെങ്കിൽ ആ വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? അപ്പൊ ഗാന്ധിജിയെ ഇകഴ്ത്തി കെട്ടാനുള്ള വളഞ്ഞ വഴിയായിട്ടാണ് ഇത് ഈ തീവ്ര വലതുപക്ഷക്കാർ ഉപയോഗിക്കുന്നത്. അത് സാജൻ സാറിനെ പോലെ ഒരാളെടുത്ത് വരരുത്. അതായത് തീവ്ര വലതുപക്ഷക്കാർക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൽ ഒരു കോപ്പും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ല, അവർ ഒരു പണിയും ചെയ്തിട്ടില്ല.
പൊളിച്ച് രാഹുലെ, പൊളിച്ച്. ഒരുപാട് ഒരുപാട് അഭിമാനം തോന്നി കേട്ടോ. കാരണം ഇവിടുത്തെ സംഘികൾ, സവർക്കറിന്റെ അനുയായികൾ ഷൂ നക്കി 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 ഈ ബ്രിട്ടീഷുകാരുടെ എല്ലാം വാങ്ങിച്ച് ഊറ്റിയെടുത്തിട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള ഓരോ ആളുകളെയും കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത പാരമ്പര്യമുള്ള ഈ വൃത്തികെട്ട ചെറ്റകളാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നമ്മൾ ഈ ഈ സ്വാതന്ത്ര്യത്തിൽ നിൽക്കുമ്പോൾ പോലും ഈ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് നമുക്ക് നേരെ അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ പൗരന്മാർക്ക് നേരെ വെല്ലുവിളി നടത്തുന്നത്. ഏതായാലും രാഹുലെ ബിഗ് സല്യൂട്ട് കേട്ടോ. ഇങ്ങനെ പറയാൻ കാണിച്ചൊരു ധൈര്യമുണ്ടല്ലോ. ഇതുപോലുള്ള ഊള മാധ്യമ പ്രവർത്തകർ അണ്ടിമുക്ക് ശാഖയിൽ നിന്ന് കിട്ടുന്ന ക്യാപ്സൂള് അപ്പാടെ വിഴുങ്ങിയിട്ട് ഇവന് നന്നായിട്ട് വ്യക്തമായിട്ട് ഇവന് ചരിത്രം അറിയാം, പക്ഷെ ഇവൻ പറയത്തില്ല. കാരണം ഇവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് കിട്ടുന്ന അതങ്ങോട്ട് നിന്നു പോകും. അതുകൊണ്ട് സ്വന്തം അസ്തിത്വം പണയപ്പെടുത്തി മാധ്യമ പ്രവർത്തകരെ പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള ഇതുപോലെ പുഴുത്ത ജന്മങ്ങളുണ്ടല്ലോ, സംഘികളല്ലാതെ രാജ്യത്ത് മാനാഭിമാനമുള്ള ഒരാൾ പോലും കൂട്ടിക്കൊടുപ്പ് മാധ്യമത്തെ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഈശ്വറിന് തന്നെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.